പത്മജയെക്കൊണ്ട് കാൽക്കാശിന്റെ ഗുണം ബിജെപിക്ക് കിട്ടില്ല, ഇനി ഒരു ബന്ധവുമില്ല, തുറന്നടിച്ച് കെ മുരളീധരൻ. പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശനത്തിൽ കോൺഗ്രസ് നേതൃത്വമാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പത്മജയുമായി ഇനി ഒരു തരത്തിലുള്ള ബന്ധവുമില്ലെന്ന് കെ മുരളീധരൻ. ചിരിക്കാനും കളിയാക്കാനുമൊക്കെ ആളുകളുണ്ടാകും, അതിനെയൊക്കെ ഞങ്ങൾ നേരിടും. വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ സ്ഥാനങ്ങൾ കൊടുത്താൽ പോരെയെന്നും പത്മജയുടെ പരിഭവങ്ങൾക്ക് മറുപടിയായി കെ മുരളീധരൻ ചോദിച്ചു. അച്ഛന്റെ ആത്മാവ് പത്മജയോട് പൊറുക്കില്ല. സഹോദരി എന്ന സ്നേഹമൊന്നും ഇനിയില്ല. ഞങ്ങൾ തമ്മിൽ സ്വത്ത് തർക്കമൊന്നുമില്ല. കാരണം അച്ഛൻ അത്രയൊന്നും സമ്പാദിച്ചിട്ടില്ല. പാർട്ടിയെ ചതിച്ചവരുമായി ബന്ധമില്ല. കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഘികളെ നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. പത്മജ ചാലക്കുടിയിൽ മത്സരിച്ചാൽ നോട്ടയ്ക്കായിരിക്കും കൂടുതൽ വോട്ടെന്നും കെ മുരളീധരൻ പരിഹസിച്ചു. ഞാൻ ഇന്നലെ രാവിലെ മുതൽ പത്മജയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. എൻ്റെ ഫോൺ മാത്രം എടുക്കുന്നില്ല. ബാക്കി എല്ലാവരുമായും സംസാരിക്കുന്നുണ്ട്. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് പത്മജ ചെയ്യുന്നത്. കരുണാകരന്റെ മകൾ ഇങ്ങനെ ചെയ്യരുത്. കോൺഗ്രസ് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും പത്മജയ്ക്ക് നൽകിയിരുന്നത്. തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരിയാൽ തോൽക്കില്ല. അങ്ങനെയെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേർ വാരിയിട്ടുണ്ട്. നമ്മൾ പൂർണ്ണമായും ജനങ്ങൾക്ക് വിധേയരായാൽ കാലുവാരലൊന്നും ഏൽക്കില്ല. ഞാൻ കോൺഗ്രസ് വിട്ടുപോയ സമയത്ത് പോലും ബിജെപിയുമായി ചേർന്നിട്ടില്ല. കരുണാകരന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ ബിജെപിക്ക് കിട്ടിയെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വിഷമമുണ്ടാക്കും. പത്മജയെ എടുത്തത് ബിജെപിക്ക് ചില്ലിക്കാശിന് ഗുണമുണ്ടാക്കില്ല. ബിജെപിയിലേക്ക് പോകുമെന്ന് എന്നോട് ഒരു സംസാരത്തിലും പറഞ്ഞിട്ടില്ല, കെ മുരളീധരൻ പറഞ്ഞു. എല്ലായിടത്തും ഞങ്ങൾ ബിജെപിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളും. ഒന്നാം സ്ഥാനം പ്രതീക്ഷിക്കുന്ന മണ്ഡലത്തിൽ പോലും മൂന്നാം സ്ഥാനത്തെത്തും. ഈ ചതിക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലൂടെ തന്നെ പകരം ചോദിക്കും. ബിജെപിയിലേക്ക് പോകുമെന്നുള്ള സൂചന പോലും പത്മജ തനിക്ക് തന്നിരുന്നില്ല. പാർട്ടിയിലെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. ബിജെപിയിലേക്ക് പോകില്ലെന്ന് ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നെന്നും കെ മുരളീധരൻ പറഞ്ഞു. പാർട്ടിയിൽ സ്ഥാനങ്ങൾ വരും പോകും. കെ കരുണാകരനെ ചിതയിലേക്കെടുക്കുമ്പോൾ അദ്ദേഹത്തെ പുതപ്പിച്ച പാർട്ടിയുടെ പതാക തങ്ങൾക്കൊക്കെ അവകാശപ്പെട്ടതാണ്. ചിലത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയതിന്റെ കണക്കോർക്കണം. പത്മജയുമായി ഇനി ഒരു തരത്തിലുള്ള ബന്ധവും ഇല്ല. വടകരയിലെ വോട്ടർമാർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഈ പരിപ്പൊന്നും അവിടെ വേവില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.